വായ്പൂര് കണ്ടംകുളത്ത് കോഴി ഫാമിനെതിരെ ജനരോഷം ശക്തമാകുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് കോഴി ഫാമിന് ലൈസൻസ് നൽകിയ നടപടിക്കെതിരെ പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി.
കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് മൂന്ന് പന്ത്രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ജനവാസ മേഖലയിൽ ചട്ടങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന കണ്ടംകുളത്ത് പൗൾട്രി ഫാമിന് ജനങ്ങളുടെ എതിർപ്പ് വകവെക്കാതെ വീണ്ടും കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് അനുമതി കൊടുത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. ഫാം ഉടമ പൊതുജനങ്ങൾ ഹൈക്കോടതി സമർപ്പിച്ച കേസുകൾ മറച്ചുവെച്ച് പഞ്ചായത്ത് ലൈസൻസ് തടഞ്ഞുവെക്കുന്നു എന്ന വ്യാജേന സമർപ്പിച്ച കോടതി ഉത്തരവിന്മേൽ വീണ്ടും അനുമതി നൽകിയായിരുന്നു. എന്നാൽ വേണ്ട അന്വേഷണം നടത്തി ഉചിതമായ തീരുമാനം എടുക്കുക എന്ന ഉത്തരവിന്മേൽ ലൈസൻസ് നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം സുരക്ഷാ സംവിധാനം ഒരുക്കാൻ നിർദ്ദേശിക്കാതെ, ജനങ്ങളുടെ ഭാഗം കേൾക്കാതെ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെയാണ് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനുമതി കൊടുത്തത് എന്ന് സമരസമിതി ആരോപിച്ചു.
ഇവിടുത്തെ പ്രസിഡന്റ് സ്വന്തം നാട്ടുകാരനാ, ഒരക്ഷരം മിണ്ടത്തില്ല. അവരെന്നിട്ട് എന്നാ പറയുന്നത് അറിയാവോ?
വിളിച്ചാ ഫോൺ എടുക്കാതെ
കണ്ടീഷന്റെ കണ്ടീഷന്റെ
പാടില്ല. പൊല്യൂഷൻ കൺട്രോളിന്റെ ലൈസൻസ് വിഷയമല്ല. പൊല്യൂഷൻ കൺട്രോളിന്റെ വിഷയമല്ല. മുറുക്കാക്കടക്കം മൂന്ന് വർഷത്തേക്ക്
മൂവായിരത്തി കോഴി അവിടെ കണ്ണങ്ങളെ തമാശ പറയുന്നതാണ്.
നിങ്ങൾ അവിടെ വന്ന് കാണുക.
പോലീസിനെ അറിയിക്കണേ അറിയിച്ചോ, ഞങ്ങൾ എസ് ഐയെ വിളിച്ച് പറഞ്ഞാ കേട്ടോ.
നിങ്ങൾ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലോട്ട് വാ, നിങ്ങളുടെ പിള്ളേരെ കൂട്ടി ഒരു ദിവസം വാ, ഞങ്ങളുടെ ഒരു ദിവസം വന്ന് കിടക്ക്, ഞങ്ങളുടെ ഊണ് തരാം. നിങ്ങളെ ഒരു ദിവസം നിങ്ങളുടെ പിള്ളേരെ കൂട്ടി ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു ദിവസം കിടക്ക്. നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാം. അന്നേരം നിങ്ങൾ കാര്യങ്ങൾ അറിയാം. ഒന്നാമത്തെ കാര്യം കാരണം നിങ്ങൾ സ്വീകരിച്ചത് അത് ലീഗിന്റെ കളിയെടുക്കാൻ നൂറ് ശതമാനം ഞങ്ങൾക്ക് അറിയാം. കാരണം കാണുക, അവരെ കാണുക, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട്.
വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാമെന്ന ഉറപ്പിന്മേലാണ് ഏറെ നേരത്തെ സംഘർഷത്തിനൊടുവിൽ സമരക്കാർ പിരിഞ്ഞുപോയത്.
ഈ പഞ്ചായത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, ഈ മെമ്പറെ ചെയ്യുന്നുള്ളൂ.
ഞങ്ങളുടെ മെമ്പറല്ലാതെ ഈ പതിമൂന്ന് മെമ്പർമാര് ഈ മെമ്പറല്ല കോട്ടാങ്ങൽ പഞ്ചായത്തിൽ എന്ത് ഒരു ഉപകാരം ചെയ്ത്
ആ ഈ മെമ്പർക്ക് യാതൊരു വിലയുള്ളൂ ഇവിടെ. വേറെ ഒരു മെമ്പർക്കും വിലയില്ല ഇവിടെ.
ഞങ്ങൾക്ക് സത്യത്തിൽ നാണക്കേടുണ്ട്.
ഒരു മെമ്പർക്കും വിലയില്ല.
പതിമൂന്ന് പഞ്ചായത്ത് അംഗങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. ഒരു ജനങ്ങൾക്ക് ദ്രോഹമുള്ള ഒരു സംഭവത്തിനെ കുറിച്ച് പരാതി കൊടുത്തപ്പോ ആറ് മെമ്പർമാര്, അത് ആറേ ആറ് മെമ്പർമാര് അതിനകത്ത്, ബാക്കിയുള്ളവരെല്ലാം സെക്രട്ടറി അല്ലെങ്കിൽ ആ ഉത്തരവിൽ കൂട്ടു നിന്നാണോ ചെയ്യേണ്ടത്? പൊതുജനത്തിന്റെ കൂടെ സാറേ നിൽക്കേണ്ടത്? ഒരു മെമ്പേഴ്സിനെ ജയിപ്പിച്ചു വിടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരൊന്നും അല്ലല്ലോ, ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്. ആരെയും കിട്ടിയോ? എല്ലാവരും ബാ പത്തിക്കൊണ്ടിരുന്നു.
തന്നെ ഒരനുമതി ഇല്ലാതെ മൂവായിരത്തി അഞ്ഞൂറ് കോഴിയെ കൊണ്ട് വന്നപ്പോ തടഞ്ഞത് ഞങ്ങളുടെ മെമ്പറാ.
പൊതുജനങ്ങളുടെ ഭാഗമൊന്നും കേൾക്കാതെ ഞങ്ങൾക്ക്
കേൾക്കാതെ കൊടുക്കുക. മെമ്പർമാര്.
പതിമൂന്ന് പേരുള്ളതിൽ ആറ് പേര് പറഞ്ഞു കൊടുക്കരുത്. പൊതുജനങ്ങൾ ഇത്രയും പ്രശ്നമുള്ളത്, ആൾക്കാർക്ക് അസുഖമായിട്ട് ചൊറിയൊക്കെ പിടിച്ചിട്ട് ഈ ഈച്ച വന്നിരുന്ന് ഇതിലിങ്ങനെ പറ്റി ഇരുന്നിട്ട് പൊട്ടും, ചൊറിഞ്ഞ് പൊട്ടി വെള്ളം വരും.
ഞങ്ങളൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചാലേ കണ്ടതാ ഞങ്ങളുടെ മെമ്പർ.
ഈ കൊച്ചുങ്ങൾ ഞാൻ ഞാൻ കണ്ടതാ, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. എന്റെ വീട്ടിൽ വരെ നാറ്റം വരുമെന്ന് ഓർത്ത് നോക്കി. എന്റെ വീട് കുറച്ചുകൂടെ മാറി, അവിടെ വരെ ഒരു ആറു മണി സമയത്ത് നാറ്റമെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തോ നാറ്റം, ചീഞ്ഞളിഞ്ഞ നാറ്റം, അതുപോലത്തെ നാറ്റമാ.
ഞങ്ങൾ ഞങ്ങൾക്ക് അടുക്കളയിൽ പണി ചെയ്യാൻ പറ്റത്തില്ല.
മെമ്പറെ, ഒരു കാര്യം പറയട്ടെ. അദ്ദേഹം ഇവിടെ വന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോ നിങ്ങൾക്കെല്ലാം പേടിയായി.
ആത്മഹത്യാ ഭീഷണി
ഇലക്ഷന്
ഞങ്ങളും ഇങ്ങോട്ട് വരുമോ? ഞങ്ങളും ഇങ്ങോട്ട് വരുമോ?
ഇവിടെ വന്നാൽ ഞങ്ങൾ
വീഴ്ച പറ്റുമല്ലോ.
ആ ഇലക്ഷന് മുമ്പേ ഈ തീരുമാനം എടുത്തില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും വിവരമറിയും.
ഇലക്ഷൻ ഞങ്ങൾ കാണും,
ഈ നാട്ടുകാരെ മൊത്തത്തിൽ ഞങ്ങൾ കളിക്കും.
തിങ്കളാഴ്ചത്തെ കമ്മിറ്റിക്ക് ഒരു പരാതിയായിട്ട്.
ഇനി എങ്ങോട്ടാ വരുന്നത്?
ഈ ഇനിയും കമ്മിറ്റി കമ്മിറ്റിക്ക് പരാതി എടുക്കുന്നില്ല.
ഇനി എന്നാ കമ്മിറ്റി? ഇനി എന്നാ പരാതിയല്ല? ഇനി എവിടെ
ഞാൻ
പ്രസിഡന്റ് എന്ന് പറഞ്ഞു.
ഞാൻ ഞാൻ
ഞങ്ങൾ പരാതി കൊടുത്തു.
പതിമൂന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളിൽ ആറു പേർ മാത്രമാണ് ജനങ്ങൾക്കൊപ്പം പഞ്ചായത്ത് ഇത് സംബന്ധിച്ച് കമ്മിറ്റിയിൽ വിയോജനം അറിയിച്ചത് എന്ന് ശ്രദ്ധേയമാണ്. ഭൂരിപക്ഷ അംഗങ്ങൾ ലൈസൻസ് നൽകുന്നതിനെ അനുകൂലിച്ച നടപടിയാണ് സ്വീകരിച്ചത്. കോഴിഫാം പൂർണ്ണമായി നിർത്തലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഇവിടുത്തെ ഭരണസമിതിയിൽ പതിമൂന്ന് മെമ്പർമാരുള്ളതിൽ ആറു പേര് ഇതിന് നിരോ ഇത് വേണ്ട, ഈ ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം, ഇത് റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് പ്രശ്നമായിട്ടുള്ള ഈ ഫാമിന് ഇനി അനുമതി നൽകരുതെന്ന് പറഞ്ഞിട്ട് പോലും ബാക്കിയുള്ള ഏഴ് പേര് കൂടി ഇത് നൽകണം എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി തീരുമാനിച്ച് ഇത് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതൊരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഈ പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടാണ് ഞാൻ. പൊതുജനങ്ങളുടെ ആരോഗ്യം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാലിന്യ സംസ്കാര സംസ്കരണത്തിനൊക്കെ സർക്കാർ പൈസ ചെലവിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് തന്നെ എൻ്റെ വാർഡിലെ ഇത്രയും ജനങ്ങൾക്കുണ്ടാകുന്ന ഈ രോഗങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ആയതിനാൽ ഈ വരുന്ന കമ്മിറ്റിക്കാണെങ്കിലും ഈ ഫാം റദ്ദ് ചെയ്യണമെന്ന് തന്നെയാണ്, ഇതിന് കൊടുത്തിരിക്കുന്ന ലൈസൻസ് റദ്ദ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം.
ജീവൻ മരണ പോരാട്ടവുമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഇത് ഇതെന്ന് നിങ്ങൾ ഇതിന് സ്റ്റോപ്പ് ചെയ്യുന്നോ, ഈ ഒരു ഫാം നിർത്തലാക്കുന്നോ? ഇനി ഞങ്ങൾ ആദ്യം നിർത്തലാക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇനിയിപ്പം ഞങ്ങൾ എന്തായാലും നിങ്ങളിത് ഞങ്ങളോട് ഈ ക്രൂരത ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇനി എന്തായാലും അത് പൂട്ടുക എന്നുള്ളത് തന്നെ ഞങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തുക. എന്ന് വെച്ചാൽ ഒരു സംരംഭം ഒരു വ്യക്തിയും തുടങ്ങുന്നത് പൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പ്രദേശവാസികളൊന്നും അല്ല ഞങ്ങൾ. ഞങ്ങൾ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ഞങ്ങൾക്കതിനൊരു നല്ല രീതിയിൽ ആ മനുഷ്യ വ്യക്തി കൊണ്ട് നടന്നിരുന്നെങ്കിൽ ഞങ്ങളൊരു പരാതിയും പറയാതെ ഞങ്ങൾ ആ ഒരു ആ പുള്ളിയോടൊപ്പം നിന്നേനെ. പക്ഷേ ഇത്രയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടെന്ന് കണ്ടിട്ടും ആ വ്യക്തി അതൊന്നും നല്ല രീതിയിൽ വൃത്തിയാക്കി ഇടാനോ അതിനൊന്നും മെനക്കെടാതെ ഞങ്ങൾക്കത് ഞങ്ങളെ കൂടുതൽ ഞങ്ങൾ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ഇനി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് തന്നെ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
രണ്ടാം തവണയാണ് ഈ പഞ്ചായത്തിന്റെ മുമ്പിലേക്ക് ഈ പ്രതിഷേധവുമായി എത്തുന്നത്. ജനങ്ങൾ നിരവധി, അതിനുശേഷം ഞങ്ങൾ സ്റ്റോപ്പ് മുൻ സെക്രട്ടറി കൊടുത്തതിന് ശേഷം നിരവധി പരാതികൾ കൊടുത്തെങ്കിലും അതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഇപ്പോഴത്തെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ജനങ്ങളുടെ ഭാഗം കേൾക്കാതാണ് ഇപ്പം രണ്ടാമത് ഈ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു സ്ഥാപനം മുമ്പ് പറഞ്ഞതുപോലെ പൂട്ടിക്കുന്ന പൂട്ടിക്കണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നുമല്ല. പക്ഷേ ജനങ്ങൾക്ക് ജീവിക്കണം. സാധാരണക്കാരായ ഒരു നിരവധി നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് ഇങ്ങനൊരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് സൗകര്യപ്രദമായ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ നിരവധി വസ്തുക്കളും സ്ഥലങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഈ ജനങ്ങൾ താമസിക്കുന്നിടത്തോട്ട് തന്നെ ഇതുകൊണ്ട് നിർമ്മിച്ചതിലാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഇത് തീർച്ചയായിട്ടും ഈ സ്ഥാപനം പൂർണ്ണമായും പൂട്ടി റദ്ദ് ചെയ്തതിന് ശേഷം ഈ ലൈസൻസ് റദ്ദ് ചെയ്തുകൊണ്ട് ഈ സ്ഥാപനം മാറ്റി സ്ഥാപിക്കുന്നതിനോ ഇത് ഈ സ്ഥലത്തു നിന്ന് ഒഴിവാക്കി തരുന്നതിനോ നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു. കൂടാതെ ഈ സംഭവം ഞങ്ങൾ കൊടുത്ത പരാതിമേൽ ഇവിടെ കൂടിയ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നമ്മുടെ ബി ജെ പിയുടെ അഞ്ച് മെമ്പർമാരും എസ് ഡി പിയുടെ ഒരു മെമ്പറും ഉൾപ്പെടെ ആറ് മെമ്പർമാരാണ്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മാത്രം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടും ബാക്കിയുള്ള പതിമൂന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളിൽ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങൾ ഈ കാര്യത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് വീണ്ടും ഈ പഞ്ചായത്തിലേക്ക് വരേണ്ടി വന്നതെന്നുള്ള അവസ്ഥ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
സമരപരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ്തി ദാമോദരൻ, സമരസമിതി പ്രവർത്തകരായ പ്രസീത ആർ, ഷെറീഫ ബീവി, സലീന ശൈലജ, സുജ മാത്യു, യമുന, സുമതി, സബീന, സുബൈദ ബീവി, ഇല്യാസ് വായ്പൂര്, സുബൈർ കുട്ടി, അൻസു K H, Riyas C I, Ismail Cheeniyil, Rahmath K H, Khankutty, Shaji Cheeramkulam, Rijimon V K, Ali Rawther, Ibrahim Kutty, Thomas Sebastian, Ismail Kodappanakkal, Ibrahim Rawther, Mathew Kaduvakuzhithadam തുടങ്ങിയവർ നേതൃത്വം നൽകി.